ഞൊടിയിടയിലെ വമ്പൻ ആദായം മോഹിച്ചാണ് നിക്ഷേപകരിൽ ഒരു വിഭാഗം തീരെ താഴ്ന്ന വിപണിയിലുള്ള കുഞ്ഞൻ ഓഹരികൾ അഥവാ പെന്നി സ്റ്റോക്കുകളുടെ പിന്നാലെ പായുന്നത്. കുറഞ്ഞ തുക മുടക്കിയാൽ പോലും കൂടുതൽ എണ്ണം ഓഹരികൾ സ്വന്തമാക്കാം എന്നതാണ് ഇത്തരം ഓഹരികളുടെ പിന്നാലെ പായാൻ നിക്ഷേപകരെ പ്രേരിപ്പിക്കുന്നത്. ചിലർ പോർട്ട്ഫോളിയോയുടെ വൈവിധ്യവൽക്കരണത്തിന് വേണ്ടി പെന്നി സ്റ്റോക്കുകൾ പരിഗണിക്കാറുണ്ട്. എന്നാൽ ഒരേ സമയം വമ്പൻ ലാഭത്തിനും നഷ്ടത്തിനുമുള്ള സാധ്യതകൾ മറഞ്ഞിരിക്കുന്നവയാണ് പെന്നി സ്റ്റോക്കുകൾ എന്നതാണ് വസ്തുത. വിപണി മൂല്യവും ഓഹരി ഉടമകളുടെ എണ്ണവുമൊക്കെ പൊതുവെ കുറവായിരിക്കുന്നതിനാൽ അപ്രതീക്ഷിതമായ ഊഹാപോഹങ്ങളും പ്രഖ്യാപനങ്ങളുമൊക്കെ പെന്നി സ്റ്റോക്കുകളുടെ വിലയെ വളരെ വേഗത്തിൽ സ്വാധീനിക്കും. അതിനാൽ ഞൊടിയിടയിൽ പെന്നി സ്റ്റോക്കുകളുടെ വില ഉയരുകയും താഴുകയും ചെയ്യാറുണ്ട്. തുടർച്ചയായ കുതിപ്പ് കണ്ട് പെന്നി സ്റ്റോക്കുകളിലേക്ക് ആകർഷിക്കപ്പെടുന്നവർ വൈകിയാണ് പ്രവേശിക്കുന്നതെങ്കിൽ വൻ തിരിച്ചടിക്കിടെ പലപ്പോഴും പുറത്തുകടക്കാൻ കഴിയാതെ നഷ്ടക്കയത്തിലേക്ക് മുങ്ങിത്താഴുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ 25% മുതൽ 55% വിലയിടിവ് നേരിടുന്ന 10 പെന്നി സ്റ്റോക്കുകളുടെ വിശദാംശങ്ങളും നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട പ്രധാന ഘടകങ്ങളും വിശദമായി നോക്കാം. ആദ്യം സോഡിയാക് വെഞ്ചേഴ്സ്. മുംബൈ കേന്ദ്രമാക്കി റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന നാനോകാപ്പ് കമ്പനിയാണ് സോഡിയാക് വെഞ്ചേഴ്സ് ലിമിറ്റഡ്. കമ്പനിയുടെ വരുമാനത്തിൽ സ്ഥിരതയില്ലെങ്കിലും അറ്റാദായം കരസ്ഥമാക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 2 സാമ്പത്തിക വർഷങ്ങളിൽ നിക്ഷേപകർക്ക് ഡിവിഡൻഡ് കൈമാറിയ കുഞ്ഞൻ ഓഹരിയുമാണിത്. നിലവിൽ പ്രൊമോട്ടറുടെ കൈവശം സോഡിയാക് വെഞ്ചേഴ്സിന്റെ 29% ഓഹരികളാണുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക പാദത്തിന്റെ പ്രൊമോട്ടറുടെ ഓഹരി വിഹിതത്തിൽ 30%-ലേറെ ഇടിവുണ്ടായിട്ടുണ്ട്. അതേസമയം സോഡിയാക് വെഞ്ചേഴ്സ് ഓഹരിയിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ 54% വിലയിടിവ് രേഖപ്പെടുത്തുന്നു. സെപ്റ്റംബർ മാസത്തിന്റെ തുടക്കത്തിൽ 8 രൂപ നിലവാരത്തിൽ നിന്നിരുന്ന ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വില 3 രൂപ 67 പൈസയാണ്. ഒരു വർഷ കാലയളവിൽ സോഡിയാക് വെഞ്ചേഴ്സ് ഓഹരി രേഖപ്പെടുത്തിയിട്ടുള്ള ഉയർന്ന വില 12 രൂപ 15 പൈസയും ഇതേ കാലയളവിലെ താഴ്ന്ന വില 3 രൂപ 26 പൈസയും വീതമാകുന്നു. ലഡു ഗോപാൽ online services. ഡൽഹിയും സമീപ നഗരങ്ങളും കേന്ദ്രമാക്കി വാണിജ്യാവശ്യത്തിനും പാർപ്പിടാവശ്യത്തിനുമുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്ന നാനോകാപ്പ് കമ്പനിയാണ് ലഡു ഗോപാൽ ഓൺലൈൻ സർവീസസ് ലിമിറ്റഡ്. കമ്പനിയുടെ 89% ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളത്. കഴിഞ്ഞ 3 വർഷങ്ങളിലും കാര്യമായ വരുമാനമൊന്നും നേടിയിട്ടില്ലെങ്കിലും അറ്റാദായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ലഡു ഗോപാൽ ഓൺലൈൻ സർവീസസ് ഓഹരിയിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ 52% നഷ്ടം രേഖപ്പെടുത്തി. സെപ്റ്റംബർ മാസത്തിന്റെ തുടക്കത്തിൽ 3 രൂപ നിലവാരത്തിൽ നിന്നിരുന്ന ഈ ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വില 1 രൂപ 45 പൈസയാണ്. ഒരു വർഷ കാലയളവിൽ ലഡു ഗോപാൽ ഓൺലൈൻ സർവീസസ് ഓഹരി രേഖപ്പെടുത്തിയിട്ടുള്ള ഉയർന്ന വില 5 രൂപ 20 പൈസയും ഇതേ കാലയളവിലെ താഴ്ന്ന വില 1 രൂപ 45 പൈസയും വീതമാകുന്നു. പദം കോട്ടൺ യാൺസ്. ടെക്സ്റ്റൈൽസ് ഗാർമെന്റ്സ് മേഖലയിൽ പ്രവർത്തിക്കുന്ന നാനോകാപ്പ് കമ്പനിയാണ് പദം കോട്ടൺ യാൺസ് ലിമിറ്റഡ്. കമ്പനിയുടെ 100% ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളത്. ഏറെക്കാലത്തിന് ശേഷം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ വരുമാനവും അറ്റാദായവും പദം കോട്ടൺ യാൺസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ നിക്ഷേപകർക്ക് ഇടക്കാല ലാഭവിഹിതവും അന്തിമ ലാഭവിഹിതവും കൈമാറിയിരുന്നു. അതേസമയം പദം കോട്ടൺ യാൺസ് ഓഹരിയിൽ കഴിഞ്ഞ ഒരു മാസത്തിന്റെ 50% വിലയിടിവ് രേഖപ്പെടുത്തി. സെപ്റ്റംബർ മാസത്തിന്റെ തുടക്കത്തിൽ 10 രൂപ നിലവാരത്തിൽ നിന്നിരുന്ന ഈ ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വില 4 രൂപ 67 പൈസയാണ്. ഒരു വർഷ കാലയളവിൽ പദം കോട്ടൺ യാൺസ് ഓഹരിയിൽ രേഖപ്പെടുത്തി ഉയർന്ന വില 12 രൂപ 76 പൈസയും ഇതേ കാലയളവിലെ താഴ്ന്ന വില 3 രൂപ 29 പൈസയും വീതമാകുന്നു. നഷ്ടം നേരിട്ട മറ്റോഹരികൾ. കമ്പനിയുടെ വിപണി മൂല്യം 1000 കോടി രൂപയിൽ താഴെയുള്ളതും വിപണി വില 20 രൂപ നിലവാരത്തിന് താഴെയുള്ളതുമായ പെന്നി ഓഹരികളുടെ കൂട്ടത്തിൽ നിന്നും കഴിഞ്ഞ ഒരു മാസത്തിലെ 25%-ലേറെ നഷ്ടം രേഖപ്പെടുത്തിയ മറ്റ് 7 ഓഹരികൾ കൂടിയുണ്ട്.
ഇതിൽ വെൽക്യൂർ ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ് എന്ന ഓഹരിയിൽ 44% വിലയിടിവാണ് സെപ്റ്റംബർ മാസത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ വെൽക്യൂർ ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ് ഓഹരിയുടെ വില 6 രൂപ 6 പൈസ നിലവാരത്തിലാണുള്ളത്. അതേപോലെ ക്രിറ്റോ സിസ്കോൺ ഓഹരിയിൽ കഴിഞ്ഞ ഒരു മാസത്തിൽ 35% ഇടിവ് നേരിട്ടു. നിലവിൽ ഈ ഓഹരിയുടെ വില 1 രൂപ 15 പൈസയാകുന്നു. വാൻറ്റേജ് നോളജ് അക്കാഡമി എന്ന ഓഹരിയിൽ സെപ്റ്റംബർ മാസ കാലയളവിൽ 33% ഇടിവ് കുറിച്ചു. ഈ ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വില 2 രൂപ 91 പൈസയാകുന്നു. ഹർഷൽ അഗ്രോടെക് ഓഹരിയിൽ ഒരു മാസത്തിന് 32% ഇടിവ് രേഖപ്പെടുത്തി. നിലവിൽ ഈ ഓഹരിയുടെ വിപണി വില 86 പൈസയായാണ് കുറിച്ചിട്ടുള്ളത്. അതേപോലെ സ്പൈറ്റ് അഗ്രോ ഓഹരിയിൽ സെപ്റ്റംബർ മാസത്തിൽ 27% ഇടിവ് കുറിച്ചു. നിലവിൽ ഈ ഓഹരിയുടെ വിപണി വില 1 രൂപ 18 പൈസയാകുന്നു. ക്വാസർ ഇന്ത്യ ലിമിറ്റഡ് എന്ന ഓഹരിയിൽ സെപ്റ്റംബർ മാസത്തിൽ 25% നഷ്ടം കുറിച്ചു. ഈ ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വില 33 പൈസയാകുന്നു. നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ: കടബാധ്യത കുറവുള്ളതും ബിസിനസ്സിൽ കാര്യക്ഷമതയുമുള്ള അടിസ്ഥാനപരമായ സാമ്പത്തിക ഘടകങ്ങൾ മികച്ച നിലവാരത്തിലുള്ളതുമായ ഓഹരികളെയാവണം നിക്ഷേപത്തിനായി തിരഞ്ഞെടുക്കേണ്ടത്. നേരത്തെ മികച്ച രീതിയിൽ പോയിരുന്നവ ഇപ്പോൾ നഷ്ടത്തിലുമായ ഓഹരികൾ നാളെ നന്നാകുമെന്ന പ്രതീക്ഷയോടെ വാങ്ങാൻ ശ്രമിക്കരുത്. ചുരുക്കത്തിൽ പരിമിതികളും റിസ്ക്കും മനസ്സിലാക്കുന്ന ചുരുക്കം ചില ട്രേഡർമാരും നിക്ഷേപകരും മാത്രമാണ് പെന്നി സ്റ്റോക്കുകളിൽ നിന്നും ലാഭം ഉണ്ടാക്കുന്നുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. വിപണിയിൽ അവഗാഹമില്ലാത്ത സാധാരണക്കാരായ നിക്ഷേപകർ ഇത്തരം കുഞ്ഞൻ ഓഹരികളിൽ നിന്നും നേട്ടമുണ്ടാക്കുന്നതിനേക്കാളും നഷ്ടം നേരിടാനാണ് സാധ്യത കൂടുതൽ. വലിയ കടബാധ്യത, കുറഞ്ഞ പ്രൊമോട്ടർ ഹോൾഡിംഗ്സ്, ഉയർന്ന പ്രവർത്തന നഷ്ടം തുടങ്ങിയവയൊക്കെയാണ് പെന്നി സ്റ്റോക്കുകളുടെ മുഖമുദ്ര. അതിനാൽ വിപണിയിലെ തുടക്കക്കാരായ നിക്ഷേപകർ കൂടുതൽ നേട്ടം ലക്ഷ്യമിട്ടാണെങ്കിൽ അടിസ്ഥാനപരമായി മികച്ച മൈക്രോ ക്യാപ്, സ്മോൾ ക്യാപ് കമ്പനികളുടെ ഓഹരികളെ പരിഗണിക്കുന്നതും താരതമ്യേന അനുയോജ്യമായ മാർഗം. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളുമായി ബന്ധപ്പെട്ടവരും പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.